Sherin പതിനാല് വർഷമായിട്ട് ഓപ്പൺ ജയിലിൽ അഡ്മിഷൻ കിട്ടാത്തത് നല്ല പെരുമാറ്റം അല്ല, പെരുമാറ്റ ദൂഷ്യമുള്ളത് കൊണ്ടാണ് നിയമപരമായിട്ട് കിട്ടാത്തത്. ഷെറിന് യാതൊരു തരത്തിലും അർഹതയില്ല. വിദേശ വനിതേനെ Sherin ആക്രമിച്ചു. ആക്രമിച്ച ഷെറിനെ കണ്ണൂർ ജയിലിൽ നിർത്തിക്കൊണ്ട് ആക്രമിക്കപ്പെട്ട വിദേശ വനിതേനെ അട്ടംകുളത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുണ്ടായത്. ജയിലത്തെ ഒരു സ്റ്റാഫിനെ പോലെയായിരുന്നു. കാരണം വെച്ചാൽ അവർക്ക് മൂന്ന് നേരം പുറമേ നിന്നുള്ള ഭക്ഷണം, സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ, അവർക്ക് ഇഷ്ടപ്പെട്ട വെള്ള യൂണിഫോം തന്നെയാണ് ധരിക്കാറ്. പക്ഷേ ലിനൻ്റെയൊക്കെ നല്ല വിലപിടിപ്പുള്ള തുണികൾ കൊണ്ടുവന്ന് അവരിഷ്ടത്തിന് തയ്ച്ചിട്ട് അവരുപയോഗിച്ചിരുന്നു. പിന്നെ അവരുടെ റൂമിൽ ഒരു ബ്യൂട്ടി പാർലറിൽ വേണ്ട ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നുണയല്ല.
ചെങ്ങന്നൂർ Bhaskara Karanavar വധക്കേസിലെ പ്രതി ഷെറിന് മോചിതന മോചിതയാവാനുള്ള സർക്കാരിൻ്റെ ഒരു ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതായത് എത്രയും പെട്ടെന്ന് Sherin മോചിതയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ ഈ ഒരു അവസരത്തിൽ ഷെറിന് അതിലേറെ അർഹതയുള്ള ഒട്ടേറെ പേര് ആ ജയിലിലുണ്ട് എന്നുള്ളതാണ് നേരത്തെ തന്നെ അവരോടൊപ്പം സഹ തടവ് തടവുകാരിയായിരുന്ന സുനിത, തളിക്കുളം സ്വദേശിയാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ സുനിത നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ ഒരു ഷെറിനുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഒരു ഇളവ് കൊടുക്കുകയാണ് അല്ലെങ്കിൽ അവരെ മോചിപ്പിക്കുകയാണ്, ഈ ഒരു അവസരത്തിൽ എന്താ പറയുക?
ശരിക്കും അവർക്ക് ഇളവ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് ഷെറിനേക്കാൾ അർഹതയുള്ളവർ എന്നല്ല, ഷെറിന് യാതൊരു തരത്തിലും അർഹതയില്ല. ഇപ്പോൾ കേരള പ്രിസൺ റൂൾസ് പ്രകാരമാണ് അവർ വിടുന്നത്. രണ്ടായിരത്തി പത്തിലെ സെക്ഷൻ എഴുപത്തേഴ് വകുപ്പ് പ്രകാരമാണ് അവർ വിടുന്നത്. ആ വകുപ്പ് പ്രകാരം വിടാനുള്ള വെച്ചാൽ നല്ല പെരുമാറ്റവും ദീർഘകാലാടിസ്ഥാനത്തിൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതികളെയാണ് വിടേണ്ടത്. അപ്പോൾ ഇവ ഇവർ പതിനാല് വർഷമേ തികഞ്ഞിട്ടുള്ളൂ. ഇരുപത് വർഷം ആറ് മാസമായിട്ടുള്ള ഒരു ലേഖ എന്ന് പറയുന്ന സ്ത്രീ ഓപ്പൺ ജയിലിലുണ്ട്. ഓപ്പൺ ജയിലിൽ തന്നെയാണ് ഈ കൂടുതൽ വർഷം തടവുകാർ കൂടുതൽ വർഷത്തെ തടവുകാർ കിടക്കുന്നത്. ഇരുപത് വർഷം ആറ് മാസത്തിയ ലേഖ, ഇരുപത് വർഷത്തോളമായ ബിനിത, പത്തൊമ്പത് വർഷമായിട്ടുള്ള വിദ്യാലക്ഷ്മി, പതിനേഴ് വർഷമായിട്ടുള്ള തങ്കമണി, പതിനാറ് വർഷമായിട്ടുള്ള കുട്ടിയമ്മ. ഇതിൽ ബിനിത മാത്രമേ ഓപ്പൺ ജയിലിലേക്ക് പോകാത്തുള്ളൂ. കാരണം വെച്ചാൽ അവർക്ക് സ്ത്രീ ആ സ്ത്രീക്ക് രണ്ട് കണ്ണ് ഏകദേശം കാണില്ല, അതിൻ്റെ കാരണം കൊണ്ട്. ഈ ബാക്കി നാല് പേര് ഓപ്പൺ ജയിലാണ്. ഓപ്പൺ ജയിലാണെന്നുള്ളതിൻ്റെ പ്രത്യേകത നല്ല പെരുമാറ്റമുള്ള സ്ത്രീ ആയത് നല്ല പെരുമാറ്റമുള്ളവർ മാത്രമാണ് ഓപ്പൺ ജയിലിലേക്ക് അഡ്മിഷൻ എടുക്കുള്ളൂ. അപ്പോൾ ഷെറിന് പതിനാല് വർഷമായിട്ട് ഓപ്പൺ ജയിലിൽ അഡ്മിഷൻ കിട്ടാത്തത് നല്ല പെരുമാറ്റം അല്ല, പെരുമാറ്റ ദൂഷ്യമുള്ളത് കൊണ്ടാണ് നിയമപരമായിട്ട് കിട്ടാത്തത്. അപ്പോൾ ഈ ഓപ്പൺ ജയിലിൽ ഇരുപത് വർഷത്തോളമായിട്ട് കിടക്കുന്ന അഞ്ച് തടവുകാരെ വിട്ടയക്കാതെയാണ് ഷെറിനെ വിട്ടയക്കുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് അഡ്വൈസറി ബോർഡിൽ ഈ അഞ്ച് തടവ് നാല് തടവുകാരും വിട്ടയക്കാനായിട്ട് ഏകദേശം തീരുമാനമായതായിരുന്നു. പക്ഷേ മുന്നോട്ടുള്ള നടപടികളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ ദേ ഗവൺമെൻറ്റിൽ എന്തോ ഭരണഘടന ആർട്ടിക്കിൾ നൂറ്ററുപത്തൊന്ന് പ്രകാരം ഗവർണർ ഒപ്പിട്ടാൽ അല്ലെങ്കിൽ ഗവർണർക്ക് ഒരു ശിക്ഷ ദീർഘകാലാടിസ്ഥാനത്തിൽ കിടക്കുന്ന ഒരു പ്രതിനെ ശിക്ഷ ഇളവ് നൽകുകയോ മാപ്പ് നൽകുകയോ വിട്ടയക്കാം. ആ ഒരു ദുരു ദുരു എന്താ പറയുക ദുരു ദുർവിനിയോഗം ചെയ്തിട്ടാണ് ഇപ്പോൾ Sherin ഇറങ്ങുന്നത്. അതിൽ ഗവർണർ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഗവർണർക്ക് ജയിൽ സൂപ്രണ്ട് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ് ഇത് അവർ വിട്ടയക്കാനുള്ള ഇതിൽ ഓർഡറിൽ ഗവർണർ ഒപ്പിട്ടുണ്ടാവുക. കാരണം ഈ ഏകദേശം ഇപ്പോൾ ആറ് മാസം മുമ്പാണ് ജയിലിൽ കിടക്കുന്നൊരു വിദേശ വനിതേനെ Sherin ആക്രമിച്ചു. ആക്രമിച്ച ഷെറിനെ കണ്ണൂർ ജയിലിൽ നിർത്തിക്കൊണ്ട് ആക്രമിക്കപ്പെട്ട വിദേശ വനിതേനെ അട്ടംകുളത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുണ്ടായത്. അപ്പോൾ ആറ് മാസം മുമ്പ് വരെ ജയിലിൽ, അത് മാത്രമല്ല ആ കേസ് കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ ആ കേസ് ചാർജ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പത്ത് ആറ് മാസം മുമ്പ് വരെ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റീസിൽ പെട്ടൊരു പ്രതിയെയാണ് ഇപ്പോൾ സൂപ്രണ്ടിൻ്റെ, കണ്ണൂർ ജയിൽ സൂപ്രണ്ടിൻ്റെ എന്താ പറയുക, കള്ള റിപ്പോർട്ട് മേലെ പുറത്തേക്ക് ഇറക്കണത്. അതിന് വളരെ സങ്കടകരമായത്. കാരണം Sherin പുറത്തിറങ്ങണമെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു താല്പര്യവുമില്ല. പക്ഷേ Sherin പുറത്തിറങ്ങുമ്പോൾ അതിനോടൊപ്പം തന്നെ ആ അർഹതപ്പെട്ട അഞ്ച് പേരെയും കൂടി ഉൾപ്പെടുത്താമായിരുന്നു. അത്രേ പറയാനുള്ളൂ.
ഈ ഒരു അഞ്ച് പേരെന്ന് പറയുന്നത് അവർ ശിക്ഷ ഇളവ് ഇപ്പോൾ ഇതിന് ഇതിനകം കഴിഞ്ഞിട്ടുണ്ടാവുമോ? ഈ ഷെറിൻ്റെ
ആ അവരെ റെമിഷൻ റെമിഷൻ എന്ന് പറയാന്ന് വെച്ചാലേ അവിടെ ജോലി ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് റെമിഷൻ തീരുമാനിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവരൊക്കെ ഇറങ്ങേണ്ട കാലഘട്ടം കഴിഞ്ഞു. ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ടാണ് അവർ കിടക്കുന്നത്. അങ്ങനെ കൂട്ടാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഷെറിന് Sherin അവിടെ ജോലി ചെയ്യാറില്ല. പക്ഷേ ഇങ്ങനെ ജോലി ചെയ്യാനുള്ള ബുക്കിൽ ഒപ്പിടണുണ്ടാവും, അത്രേ ഉള്ളൂ. അല്ലാതെ റെമിഷന് യാതൊരു തരത്തിലും അവർ അർഹതയില്ലാത്തൊരു സ്ത്രീയാണ്.
Sherin ഏത് വഴിയായിരിക്കും? മന്ത്രിസഭയുടെ തീരുമാനം അല്ലെങ്കിൽ ഉത്തരവ് വരുന്നു,
മന്ത്രിസഭയുടെ തീരുമാനം ഞാൻ പറയില്ല. കാരണം Sherin ഇപ്പോൾ സി പി എമ്മിലുള്ളൊരു മന്ത്രി, ഞാൻ രണ്ടായിരത്തി പത്തിൽ കോൺഗ്രസ്സിലുണ്ടായിരുന്ന സമയത്ത് ഷെറിനായിട്ട് നല്ല അടുപ്പത്തിലായിരുന്നു. ആ സ ആ മന്ത്രി തന്നെയായിരിക്കണം ഇപ്പോഴും, എൻ്റെ നൂറ് ശതമാനം ഉറപ്പാണ് ആ മന്ത്രി തന്നെയായിരിക്കും ഇക്കാര്യത്തിലൊക്കെ പിറകിൽ. അവരാളെ പേര് തന്നെയാണ് പറഞ്ഞു കേൾക്കണേ, അല്ലാണ്ട് പാർട്ടി.
ആ കാര്യം തന്നെയായിരിക്കും, ആ ഒരു മന്ത്രിയുടെ ഇടപെടൽ തന്നെയായിരിക്കും എളുപ്പത്തിലാക്കിയതെന്നാണോ?
അതെ അതെ, ആ മന്ത്രിയുടെ ഇടപെടൽ തന്നെയാണ്. അല്ലാതെ പിന്നെ അവർ ആ മന്ത്രിസഭ യോഗം കൂടി ഷെറിൻ്റെ കാര്യം മാത്രം ഇത്രയും ആ അഞ്ച് പേരെ പരിഗണിക്കാതെ ഷെറിനെ മാത്രം പരിഗണിച്ചുകൊണ്ട് അവരെ മാത്രം വിടാനുള്ള കാര്യങ്ങളൊക്കെ ഇത്രയും സ്പീഡായിട്ട് ചെയ്യണമെങ്കിൽ ആ മന്ത്രിസഭ ആ കൂടിയ മന്ത്രിസഭാ യോഗത്തിൽ അവരുണ്ടായിരിക്കണമല്ലോ.
ഈ കൂടെ പതിനൊന്ന് പേര് കൂടെ ജയിൽ മോചിതയാവുന്നുണ്ടെന്നാണ് പറയുന്നത്.
അതിൽ അത് ഈ പറഞ്ഞ മാതിരി പതിന ആ അതും അതെ, അതും അതിൽ സാധാരണ ഒരു പാവം പിടിച്ച തടവുകാരൊന്നും ഇല്ല അതിൽ ഏകദേശം. ആ പതിനൊന്ന് തടവുകാർ ഭാഗ്യം. കാരണം പണ്ട് ആ വർഗീസ് പക്ഷ അല്ല വർഗീസ് വധക്കേസിൽ ലക്ഷ്മണനെ വിട്ടയക്കാനായിട്ട് പുതിയ സർക്കുലർ ഉണ്ടാക്കിയപ്പോൾ അതിൽ ഏകദേശം ഒരു നാല് പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ലക്ഷ്മണനടക്കം അഞ്ച് പേരെ വിട്ടയച്ചത്. അപ്പോൾ ആ കൂടെ ഇറങ്ങിപ്പോയ ആ നാല് പേരുടെ ലോട്ടറി അടിച്ച പോലെ, ഒരു ബമ്പർ ലോട്ടറി അടിച്ച പോലെ ഈ പതിനൊന്ന് പേരെ ഇറക്കണമെന്ന് മാത്രം.
ഇവർക്ക് ഈ ജയിലിൽ
ഷെറിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ വിടുതൽ ഹർജി ഗവർണർ മുന്നേക്ക് ചെന്നിട്ടുണ്ടാവുക. അപ്പോൾ ഷെറിൻ്റെ മാത്രമായിട്ട് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് പതിനൊന്ന് പേരെ കൂടെ വെച്ചെന്ന് മാത്രം.
ഇവർക്ക് ഈ ജയിലിൽ പരിഗണന ലഭിച്ചിരുന്നത് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് ഏത് വിധത്തിലായിരുന്നു അവർക്കുള്ള പരിഗണന? അതായത്
എന്ന് പറഞ്ഞാൽ ജയിലത്തെ ഒരു സ്റ്റാഫിനെ പോലെയായിരുന്നു. കാരണം വെച്ചാൽ അവർക്ക് മൂന്ന് നേരം പുറമേ നിന്നുള്ള ഭക്ഷണം, സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ, അവർക്ക് ഇഷ്ടപ്പെട്ട വെള്ള യൂണിഫോം തന്നെയാണ് ധരിക്കാറ്. പക്ഷേ ലിനൻ്റെയൊക്കെ നല്ല വിലപിടിപ്പുള്ള തുണികൾ കൊണ്ടുവന്ന് അവരിഷ്ടത്തിന് തയ്ച്ചിട്ട് അവർ ഉപയോഗിച്ചിരുന്നു. പിന്നെ അവരുടെ റൂമിൽ ഒരു ബ്യൂട്ടി പാർലറിൽ വേണ്ട ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നുണയല്ല. കാരണം ഈ കാര്യങ്ങളൊക്കെ അന്നത്തെ ജില്ലാ session judge Sunil Jacob sir വന്നപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ച റൂമൊക്കെ റെയ്ഡ് ചെയ്ത് ഇത്തരം സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റാനൊക്കെ ആവശ്യപ്പെട്ടതാണ്. പിന്നെ ഈ ജയിലിലത്തെ ഇഷ്യൂസ് എന്ന് പറയുന്നതും നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചാൽ അറിയാം. ഈ Sherin ഇത്രയധികം അവിടെ കേസുകളൊക്കെ ഉള്ളതാണ്. മറ്റ് ആ മറ്റേ ഓപ്പൺ ജയിലിൽ എടുക്കുന്ന തടവുകാരും ഇത്തരം ഇല്ലീഗൽ ആക്ടിവിറ്റീസിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതും സത്യമാണ്. പിന്നെ മാധ്യമങ്ങളായാലും മറ്റുള്ളവരായാലും ഇതിനെക്കുറിച്ചിട്ട് അധികം അങ്ങോട്ട് മുന്നോട്ട് പോകണില്ലല്ലോ. അതായത് സാധാരണക്കാർക്ക് ഇതിനെ കേരള പ്രിസൺ റൂൾസിനെ കുറിച്ച് അവർ അന്വേഷിക്കുന്നില്ല, അവർക്കറിയില്ല. അപ്പോൾ ശരിക്കും നിയമവിരുദ്ധമായിട്ടാണ് Sherin ഇറക്കണത്.
ഇവർക്ക് ഈ ലഭിക്കുന്ന പരോളുകളുടെ കാര്യങ്ങളോ
പരോളെന്ന് പറഞ്ഞാൽ ഷെറിന് ഇത് ഇഷ്ടാനുസരണം പരോളാണ്. സാധാരണ ഒരു തടവുകാരൻ പരോളിറങ്ങിയാൽ പരോളിറങ്ങുന്ന സമയത്ത് ഇപ്പോൾ തിരിച്ച് കയറേണ്ട സമയവും ഡേറ്റും ഉണ്ടാവും. ആ സമയം കഴിഞ്ഞിട്ട് പരോൾ അധികരിച്ച് പുറത്തൊക്കെ നിന്നിട്ടുള്ള വ്യക്തിയാണ് Sherin. അത് അവിടെ ജയിലിലെ റെക്കോർഡ്സിലുണ്ടാവും. എന്നിട്ടും ഷെറിന് വീണ്ടും അടുത്ത പരോള് തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്.
ഇപ്പോൾ ചേച്ചി ഇപ്പോൾ എന്തെങ്കിലും വിധത്തിൽ ഇനി ഇതിൽ ലീഗലായിട്ട് മൂവ് ചെയ്യാനോ അങ്ങനെ
മൂവ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഞാൻ പരമാവധി ശ്രമിക്കും.
അതായത് മറ്റുള്ളവർക്കും കൂടി നീതി വാങ്ങിക്കൊടുക്കണമെന്നുള്ളത്.
അതായത് Sherin ഷെറിനെ വിട്ടയച്ചോട്ടെ, ആ ഓർഡറിൽ സ്റ്റേ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഈ അഞ്ച് തടവുകാരെ വിട്ടയക്കേണ്ട കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം വേണ്ടേ? കഴിഞ്ഞ ഷെറിനെ വിട്ടയക്കുന്നു എന്നിട്ട് ജയിൽ ഉപദേശക ഉപദേശക സമിതിയുടെ ആ സമയത്ത് തന്നെ ഞാനിത് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇതുപോലെ വലിയൊരു വാർത്തയ്ക്കായത്. പക്ഷേ അപ്പോഴേ അപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഷെറിൻ്റെ കൂടെ തന്നെ ആ അർഹതപ്പെട്ട ആരെങ്കിലും അതിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വളരെ മോശം, അതിലാരും പ്രതി ഉൾപ്പെടുത്തിയിട്ടില്ല.
ഏതായാലും ഷെറിനെ വിട്ടയക്കുന്നതിന് ഏഹ്, കുഴപ്പമില്ല. പക്ഷേ അതോടൊപ്പം തന്നെ ആ, അവരുമായിട്ട് ആ, അതോടൊപ്പം അവരോടൊപ്പം തന്നെ ജയിലിൽ കഴിയുന്ന ഇത്രത്തോളം ഈ ഒരു ജയിലിന് ശിക്ഷ ഇളവ് അർഹിക്ക അർഹിക്കുന്ന ആ, അഞ്ച് പേരെ കൂടി ഏഹ്, ജയിലിൽ നിന്ന് മോചിതയാക്കണമെന്നുള്ളതാണ് തളിക്കുളം സ്വദേശിയായിട്ടുള്ള അവരുടെ ഏഹ്, ഷെറീനോടൊപ്പം സഹതടവുകാരിയായിരുന്ന സുനിത ഏഹ്, പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ബിജു ആമക്കോടിനോടൊപ്പം reporter P T Muhammad Jaseem in reporter Thrissur.